സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണമാണ് പ്രേക്ഷകർ കേട്ടത്. ഇങ്ങനെയൊരു പ്രതികരണം നടത്താൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ചില കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ചോദ്യം മാധ്യമപ്രവർത്തകർ ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് ചോദിക്കുന്നത്. Kerala ത്തിൽ അടുത്ത കാലത്തായി നടക്കുന്ന മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന വലിയ ചർച്ചയാണ് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം. സമസ്തയിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്, മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരും. ഈ തർക്കം തുടരുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വലിയ നഷ്ടത്തിനിടയാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് യു ഡി എഫിനും ഒരു വലിയ നഷ്ടമുണ്ടാക്കും. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഒരു രാഷ്ട്രീയവും കൂടിയുണ്ട്. ഇത് വളർന്ന് വളർന്ന് മുസ്ലിം ലീഗിന് എന്ന് വെച്ചാൽ പാണക്കാട് തങ്ങൾ കുടുംബത്തിന് ആധിപത്യമുള്ള പള്ളികളിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അനുകൂലിക്കുന്നവരെയും കയറ്റാതിരിക്കുന്ന അവസ്ഥ പോലും എത്തിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാത്തവരെ, സമസ്തയോടൊപ്പം നിന്ന് മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തിച്ചവരെ പള്ളിയിൽ കയറ്റില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. എന്ന് വെച്ചാൽ തർക്കം ചെറുതല്ല, മുസ്ലിം സമുദായത്തിൽ തന്നെ അത് വലിയ ഭിന്നതയ്ക്ക് ഇടയാക്കുന്നു എന്ന് വേണം കരുതാൻ. ഈ ഒരു ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകർ ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അതിനാണ് അദ്ദേഹം മറുപടി പറയുന്നത്, പള്ളിയിൽ പിന്നെ ആരാണ് കയറേണ്ടത്, മണ്ടന്മാരാണോ എന്ന്. മതമേലധ്യക്ഷന്മാരല്ലാതെ പിന്നെ ആരാണ്, മണ്ടന്മാരാണോ എന്ന്. എന്ന് വെച്ചാൽ ആരാണ് പള്ളിയിൽ കയറേണ്ടതില്ല, മതമേലധ്യക്ഷന്മാർ പള്ളിയിൽ കയറേണ്ടതില്ല എന്ന് പറയുന്നത് അവരോടാണ് പറയുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മതമേലധ്യക്ഷന്മാർ തന്നെയാണ് പള്ളിയിൽ കയറേണ്ടത്, അവിടെ കയറേണ്ടത് മണ്ടന്മാരല്ല എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് അല്ല എന്ന് പരോക്ഷമായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ നേതാക്കൾ സംസ്ഥാന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയെക്കുറിച്ചും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
കൂടിക്കാഴ്ച ഇപ്പൊ ഈ ജയരാജൻ പലയിടത്തും കൂടിക്കാഴ്ച നടത്തി എന്ന് പറഞ്ഞില്ലേ? കൂടിക്കാഴ്ച ഇപ്പൊ കാണുന്നല്ലേറ്റൊക്കെ നമ്മളെല്ലാവരും വന്നാലും എല്ലാവരും കൂടിക്കാഴ്ച നടത്തി. അതായത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ മാതിരിക്ക് മനുഷ്യ സൗഹാർദ്ദം അതല്ലേ. അതിപ്പോ ആ
അല്ല, ഈ സമസ്ത ലീഗ് ബന്ധത്തിൽ ഇങ്ങനെ ഒരു വിള്ളലുണ്ടാവുന്നുണ്ട്.
അല്ല, അങ്ങനെ ഒരു പിള്ളേരൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ആ
ഈ പറഞ്ഞല്ലോ, ഈ മദ്രസകളിൽ നിന്നൊക്കെ പലരെയും ഒഴിവാക്കുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
മദ്രസ മദ്രസകളിൽ നിന്ന് പലരെയും ഒഴിവാക്കുന്നതിനെ കുറിച്ച്,
അതൊക്കെ.
അല്ല, അതൊക്കെ ആരോ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഒഴിവാക്കണമൊന്നും ഉണ്ടാവില്ല. അതെങ്ങനെ?
അല്ല, തങ്ങളിപ്പോ പ്രസംഗിക്കുമ്പോൾ.
ആ ഞാൻ പറഞ്ഞത് അതല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാവാന്നാ പറഞ്ഞത്. ആ അല്ലാതെ ഉണ്ടാവും എന്നല്ല ഞാൻ പറഞ്ഞത്.
മതമേലധ്യക്ഷന്മാരെ പള്ളികൾ കയറ്റില്ല എന്നൊക്കെ ചർച്ച ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ്?
ആ അത് പിന്നെ ആരെ കയറ്റി? മതപര അധ്യക്ഷന്മാരല്ലാതെ പിന്നെ മ- മണ്ടന്മാരെ പള്ളി കയറ്റല്.
ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വാക്കുകളും മുസ്ലിം ലീഗ് നേതാക്കളുടെ വാക്കുകളും നമ്മോട് പറയുന്ന ചില സത്യങ്ങളുണ്ട്. ഈ തർക്കം ഇവിടെ അവസാനിക്കില്ല. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം ഇവിടെ അവസാനിക്കാൻ സാധ്യതയില്ല. ഇത് കേവലം ഒരു എലക്ഷൻ തർക്കമല്ല, അതല്ലെങ്കിൽ ഇലക്ഷന് വേണ്ടി മാത്രമുള്ള ഒരു ചർച്ചയല്ല. ഈ ചർച്ച ഇനിയും തുടരും, അതുകൊണ്ട് തന്നെ തർക്കവും തുടരും എന്ന സൂചനകളാണ് മുസ്ലിം ലീഗ് നേതാക്കളിൽ നിന്നും അതേപോലെ സമസ്തയുടെ നേതാക്കളിൽ നിന്നും ലഭിക്കുന്നത്. മുസ്ലിം ലീഗ് നേതാക്കൾ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒരു കൃത്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന നേതാക്കളെ കുറിച്ച് യാതൊരു അഭിപ്രായവും എവിടെയും പറയരുത്, സമസ്തയുടെ പ്രവർത്തകരെ കുറിച്ച് ഒരഭിപ്രായവും അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിൽ ഒരു കാര്യവും പറയരുത് എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ പാണക്കാട് സാദിഖലി തങ്ങൾ. അത് എത്രമാത്രം പാലിക്കപ്പെടുമെന്നത് മറ്റൊരു കാര്യമാണ്. അത് പാലിക്കപ്പെടില്ല എന്ന് മാത്രമല്ല, സമസ്തയുടെ പ്രവർത്തകർക്ക് എതിരെ, മുസ്ലിം ലീഗിന് എതിരെ നിലപാടെടുത്ത സമസ്ത പ്രവർത്തകർക്ക് എതിരെ പ്രതികാര നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് ഇതിനകം തന്നെ മലപ്പുറം ജില്ലയിലും അതോടൊപ്പം തന്നെ മലബാറിലെ പല പ്രദേശങ്ങളിലും. അത് മറ്റൊന്നുമല്ല, പള്ളിയിൽ മുസ്ലിം ലീഗിന് ആധിപത്യമുള്ള പാണക്കാട് തങ്ങൾ കുടുംബങ്ങൾക്ക് ആധിപത്യമുള്ള പള്ളിയിലേക്ക് സമസ്തയുടെ മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്നാണ്, അവരെ തടയുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് സംഘർഷത്തിലേക്ക് നീങ്ങാനടക്കമുള്ള സാധ്യതകളുണ്ട്. അതേപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അനുകൂലിക്കുന്നവർ അവരുടെ പള്ളികളിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരെയും കയറ്റില്ല എന്ന് പ്രഖ്യാപിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അത്തരമൊരു സ്ഥിതിയിലേക്ക് Kerala ത്തിലെ മുസ്ലിം സമുദായത്തെ കൊണ്ടെത്തിക്കണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അത് മുസ്ലിം സമുദായത്തിൽ ഭിന്നത ആഗ്രഹിക്കുന്നവരാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ സമസ്തയെ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയെ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് മുസ്ലിം ലീഗിൽ. അവർ നേതാക്കൾ, അവർക്ക് അതിൻ്റെ താല്പര്യമുണ്ട്. കാരണം മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് സമസ്തയാണ്, സമസ്ത പ്രവർത്തകരാണ്. അത് നഷ്ടപ്പെട്ടാൽ മുസ്ലിം ലീഗ് തന്നെ ഇല്ലാതാകും. അതുകൊണ്ട് എന്ത് വില കൊടുത്തും മുസ്ലിം ലീഗിനെ നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്തയിലെ അണികളെ, പ്രവർത്തകരെ മുസ്ലിം ലീഗിനോടൊപ്പം നിർത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സമസ്തയും സമസ്തയുടെ നേതാക്കളും എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും നടത്തിക്കൊണ്ടിരിക്കും. എന്നാൽ സമസ്ത എന്ന സംഘടനയെ തന്നെ എതിർക്കുന്നവർ മുസ്ലിം സമുദായത്തിലുണ്ട്. അവർക്കാണിപ്പോൾ മുസ്ലിം ലീഗിൽ സ്വാധീനം കൂടുതൽ, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സ്വാധീനം കൂടുതൽ. അവർ നിരന്തരം സമസ്തയെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നു, സമസ്തയുടെ നേതാക്കളെ, ആരാധ്യരായ പണ്ഡിതരെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് മറ്റൊരു പ്രശ്നം. അതിന് ഒരു അവസാനം കുറിക്കാൻ മുസ്ലിം ലീഗിന് കഴിയുന്നില്ല എന്ന വിമർശനവും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഈ തർക്കം അല്ലെങ്കിൽ ഈ ഭിന്നത അത് തുടരുക തന്നെ ചെയ്യും. ഇത് ആര് പരിഹരിക്കും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പാണക്കാട് സാദിഖലി തങ്ങൾക്ക് അതിന് കഴിയില്ല. കാരണം നേരത്തെയൊക്കെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുമായിരുന്നു. സമസ്തയുടെ നേതാക്കളെക്കാളും ഉയർന്ന നിലവാരവും പണ്ഡിതരുമാണ് നേരത്തെ പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ ലീഗിന്റെ നേതാക്കളായി വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ സാദിഖലി തങ്ങൾ താരതമ്യേന ജൂനിയറായ ഒരു പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ ഈ ജൂനിയറായ പണ്ഡിതനെ അംഗീകരിക്കാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള മുതിർന്ന പണ്ഡിതർ തയ്യാറാകണമെന്നില്ല. ഇത്തരം പ്രശ്നങ്ങളൊക്കെ മുസ്ലിം ലീഗിനകത്തും സമസ്തക്കകത്തുമുണ്ട്. അതുകൊണ്ട് ആര് പരിഹരിക്കും ഈ തർക്കം എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആർക്കും ഇതിനെ മുൻകൈയെടുക്കാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിലെ സമസ്ത വിരുദ്ധർ എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിലെ സമസ്ത വിരുദ്ധർ എന്ന് വെച്ചാൽ സമസ്ത സംഘടനയെ തന്നെ എതിർക്കുന്നവരുണ്ട്. മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട മറ്റ് മുസ്ലിം സംഘടനകളിൽപ്പെട്ടവർ അവർ നിരന്തരമായി സമസ്തയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയും സംസ്ഥാന നേതാക്കളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുമുണ്ട്. ഇതെല്ലാം മുസ്ലിം സമുദായത്തിനകത്ത് ഒരു ഭിന്നതക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതിലൊരു രാഷ്ട്രീയം കൂടി കടന്നു വരുന്നു എന്ന് പറയുമ്പോഴാണ് അതിനൊരു വലിയ വിശാലമായ ഒരു അർത്ഥം നൽകുന്നത്. അത് യു ഡി എഫിനും മുസ്ലിം ലീഗിനും വലിയ തിരിച്ചടിയാകാൻ കാരണവും അതുകൊണ്ട് തന്നെയാണ്. ആ ഒരു തർക്കത്തിൽ ഇട ഇടപെട്ട് സമസ്തയുടെ നേതാക്കളോടൊപ്പം നിൽക്കുന്നു ഇടതുപക്ഷം, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നു സമസ്തയുടെ നേതാക്കൾ എന്നതാണ് മുസ്ലിം ലീഗ് നേതാക്കളെ വല്ലാതെ അലോസരപ്പെടുത്തുകയും ചെയ്തത്. ഇതൊക്കെ മുസ്ലിം ലീഗിനകത്ത്, സമസ്തയ്ക്കകത്ത്, മുസ്ലിം സമുദായത്തിനകത്ത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് ഒന്നുകൂടി ഊർജം പകർന്നതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈ വാക്കുകളും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.